ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടക്കാൻ പോവാണ്. ഈ കൂടിക്കാഴ്ചയുടെ പുറകില് എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടത്തി ഇവരെ രണ്ടുപേരെയും അലാസ്കയിലേക്ക് എത്തിക്കുന്നത് ഇന്ത്യയാണെന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇന്ത്യയുടെ ഇടപെടലിനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കാതെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ട്രംപിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഇന്ത്യയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തകർക്കണമെന്ന് പറഞ്ഞ ട്രംപിന്റെ ഏറ്റവും അടുത്ത വ്യക്തികൾ പോലും പറയുന്നുണ്ട്, ഇന്ത്യ വിചാരിച്ചാൽ പലതും നടക്കും, ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും, ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ഇന്ത്യ ഉപയോഗിക്കണം, റഷ്യയുടെ മേലുള്ള ഇൻഫ്ലുവൻസ് ഇന്ത്യ ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ട്. പല അമേരിക്കൻ മാധ്യമങ്ങളും ഇന്ത്യയുടെ ഇടപെടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഒരു തരം അവകാശവാദങ്ങൾക്കുമില്ല. നമുക്ക് ഈ പരിപാടി എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്, ഈ യുദ്ധത്തെ തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഒരു അവകാശവാദവും നടത്തിയിട്ടില്ല. അതേസമയം ഓഗസ്റ്റ് 15-ന് നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയിൽ പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിദേശകാര്യ വകുപ്പിന്റെ പ്രതികരണം വന്നിട്ടുമുണ്ട്. അതായത് ഇന്ത്യ സസൂക്ഷ്മം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും നയതന്ത്ര തലത്തിൽ അമേരിക്കയുമായും റഷ്യയുമായും ഇടപെട്ടുകൊണ്ടിരിക്കുകയുമാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ഓഗസ്റ്റ് 15-ന് നിശ്ചയിച്ചിട്ടുള്ള ഈ കൂടിക്കാഴ്ച നടക്കാനുള്ള സാധ്യത 50% ഉള്ളൂ. എന്ന് വെച്ചാൽ 100% ഈ കൂടിക്കാഴ്ച നടക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ഇത് നടക്കാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ലോബി, ഒരു ശക്തിയുണ്ട്, പ്രത്യേകിച്ച് യൂറോപ്പിൽ തന്നെയുണ്ട്. യുക്രൈൻ ഈ ഒരു കൂടിക്കാഴ്ചയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സെലൻസ്കി റഷ്യയും അമേരിക്കയും നടത്തുന്ന ചർച്ചയിൽ യാതൊരു തരത്തിലുള്ള താല്പര്യവും കാണിക്കുന്നില്ല. സെലൻസ്കി പറയുന്നത് അവരുടെ രാജ്യം എത്ര പ്രദേശമാണോ റഷ്യ പിടിച്ചെടുത്തത് അത് ഉപേക്ഷിച്ച് റഷ്യ മടങ്ങിപ്പോവുക എന്നതാണ് ഇതിനുള്ള ഒരു സൊല്യൂഷൻ. അല്ലാതെ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രദേശം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു സൊല്യൂഷനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് സെലൻസ്കി പറയുന്നത്. സെലൻസ്കിയുടെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ഭരണാധികാരികളുമുണ്ട്. നമുക്ക് മനസ്സിലാക്കാനോ നിർവചിക്കാനോ അല്ലെങ്കിൽ വിവരിക്കാനോ കഴിയാത്ത ചില അദൃശ്യ ശക്തികൾ, അതായത് ഈ ലോകത്ത് പലതരത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന ചില അദൃശ്യ ശക്തികൾ, ഇതിന്റെയൊക്കെ പുറകിൽ യുക്രൈനൊപ്പം ഉണ്ട് എന്നുള്ളതും നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കൂടിക്കാഴ്ചയെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു ധാരണയിലെത്താതിരിക്കാൻ പല കളികളും ലോകത്ത് നടക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇടപെട്ടു. ഇപ്പോൾ ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചു. പുടിൻ സമ്മതിച്ചു, ട്രംപ് സമ്മതിച്ചു, ഓഗസ്റ്റ് 15-ന് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏത് സമയത്തും ഇത് മുടങ്ങിപ്പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തുടർന്നുള്ള കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അതായത് എന്താണ് ഇന്ത്യക്ക് ഇതിലുള്ള റോള്? നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, അമേരിക്കയും റഷ്യയും തമ്മിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നവും ഇന്ത്യയുടെ തലയിലാണ് വന്നു വീഴുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന് അമേരിക്കയുമായും ബന്ധമുണ്ട്, റഷ്യയുമായും ബന്ധമുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള അടുത്ത ബന്ധം, വളരെ ശക്തമായ ബന്ധം പുലർത്തുന്ന റഷ്യ ഒരിക്കലും ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്താറില്ല. നിങ്ങൾ അമേരിക്കയുമായി സഹകരിക്കരുത്, അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങരുത്, വ്യാപാരം ചെയ്യരുത്, അങ്ങനെയൊന്നും റഷ്യ പ്രഷർ ചെലുത്താറേ ഇല്ല. ഇന്ത്യ ചിലപ്പോ ഡിഫൻസ് ഡീലുകളൊന്നും കുറയ്ക്കുകയാണെങ്കിൽ ഈയിടെയായിട്ട് നമ്മളെ അടുത്തുനിന്നൊന്നും വാങ്ങുന്നില്ല കേട്ടോ, നമ്മൾ ഇവിടൊക്കെ തന്നെ ഉണ്ട് എന്നൊന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ റഷ്യൻ ഫോറിൻ മിനിസ്റ്ററോ റഷ്യയുടെ ഡിഫൻസ് മിനിസ്റ്ററോ ഒക്കെ വല്ലപ്പോഴും പറയുമെന്നുള്ളതല്ലാതെ ഇന്ത്യ അമേരിക്ക ബന്ധം ഉണ്ടാകരുത് എന്ന് റഷ്യ ആഗ്രഹിക്കുന്നില്ല. കാരണം റഷ്യക്ക് നന്നായിട്ടറിയാം, ഇന്ത്യക്ക് എക്കണോമിക് പവർ ആകണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുമായി സഹകരിച്ചാലേ പറ്റൂ. അങ്ങനെയാണ് ചൈന ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിയത്. അതിൻ്റെ എല്ലാം പുറകിൽ റഷ്യക്ക് പങ്കുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയും ആ വഴിയിലൂടെ പോകുന്നതിന് റഷ്യ ഒരിക്കലും എതിര് നിൽക്കില്ല. പക്ഷെ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്ക നിങ്ങൾ ഞങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യുന്നു, ഞങ്ങളുമായിട്ട് സഹകരിക്കുന്നു, ഞങ്ങളുടെ ആയുധങ്ങൾ വാങ്ങുന്നു, നമ്മൾ ഒന്നിച്ച് പല മിഷൻസും ചെയ്യുന്നു, സ്പേസ് മിഷൻസ് ചെയ്യുന്നു, അപ്പൊ പിന്നെ നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കണം, നിങ്ങൾ റഷ്യയുടെ കൂടെ ഇനി നിൽക്കരുത്. ഇതാണ് ഈ അമേരിക്കക്കാരുടെ സ്റ്റാൻഡ്. ഇത് നമുക്ക് പറ്റൂല. നമുക്കിത് രണ്ടും വേണം, നമുക്ക് റഷ്യയും വേണം അമേരിക്കയും വേണം. എങ്കിലേ ഒരേ സമയത്ത് നമ്മുടെ പ്രതിരോധ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റാൻ കഴിയൂ, സൈനിക ശക്തി എന്ന നിലയിലേക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു പവറായിട്ട് നമുക്ക് പൂർണ്ണമായും മാറാൻ കഴിയുള്ളൂ, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ. അതേ സമയത്ത് തന്നെ ഒരു എക്കണോമിക് പവർ ആകാൻ പറ്റൂ. റഷ്യയും നമ്മളും തമ്മിലുള്ള സൗഹൃദം നമുക്ക് നൽകുന്നത് സൈനിക ശക്തിയുടെ കാര്യത്തിൽ, വിശേഷിച്ച് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ നമുക്കൊരു സ്വാതന്ത്ര്യമാണ്. നമ്മൾ റഷ്യയുടെ സഹായത്തോടെ തന്നെയാണ് പല ആയുധങ്ങളും പലപ്പോഴും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. റഷ്യ നമുക്ക് ടെക്നോളജി കൈമാറാൻ തയ്യാറാണ്, ഇന്ത്യയിൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ തയ്യാറാണ്, പല ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുമ്പോൾ വേണമെങ്കിൽ സഹായിക്കാൻ തയ്യാറാണ്. റഷ്യ ഒരുപാട് നമുക്കൊപ്പം നിന്നിട്ടുണ്ട്. അപ്പൊ റഷ്യയുമായിട്ടുള്ള പ്രതിരോധ ബന്ധം ഇന്ത്യയെ ഒരു പവർഫുൾ മിലിറ്ററി ആക്കി മാറ്റും എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് ഇത്രയും കാലം റഷ്യ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതേസമയത്ത് US-ഉമായിട്ടുള്ള ബന്ധം നമ്മളെ ഒരു എക്കണോമിക് പവറാക്കി മാറ്റും. അതുകൊണ്ടാണ് നമുക്കിവർ രണ്ടുപേരും വേണമെന്ന് പറയേണ്ടി വരുന്നത്. പക്ഷേ എപ്പോഴൊക്കെ അമേരിക്കയും റഷ്യയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്നു അപ്പോഴൊക്കെ നമുക്കാണ് പണി. കാരണം അമേരിക്ക ഉടനെ തന്നെ റഷ്യയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന കാരണം അത് ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ബാധിക്കും, ഇന്ത്യക്ക് റഷ്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്നതിനെ ബാധിക്കും. അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കണമെന്ന് ഏറ്റവും അധികം ഈ ലോകത്ത് ആഗ്രഹിക്കുന്ന ഒരു രാജ്യം ചിലപ്പോൾ ഇന്ത്യ ആയിരിക്കും. ഇതിപ്പോ ഇന്ത്യയുടെ ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ആവശ്യമായിട്ട് മാറിയാലേ യുദ്ധം അവസാനിക്കൂ എന്നറിയാവുന്ന ട്രംപ് ഇന്ത്യക്കിട്ട് തന്ന പണിയാണ് നമ്മുടെ മേലുള്ള താരിഫ് എന്ന് പറയുന്നത്. 50% താരിഫ് ചുമത്തിക്കൊണ്ട് ഇന്ത്യയെ കളത്തിലിറക്കാൻ, അതായത് ഇത്രയും കാലം ഇന്ത്യ വളരെ ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് നിന്നു, ഇനി ഇന്ത്യ അങ്ങനെ നിൽക്കണ്ട, നിങ്ങൾ കളത്തിലിറങ്ങി യുദ്ധം തീർത്ത് എനിക്ക് തരണം, എന്നിട്ടൊരു നോബൽ സമ്മാനം കൂടെ വാങ്ങി എൻ്റെ കയ്യിൽ വെച്ച് തന്നാൽ ഞാൻ വേണമെങ്കിൽ ഫ്രീ ട്രേഡ് അഗ്രിമെന്റിനും തയ്യാറാണെന്ന് ചിലപ്പോൾ ട്രംപ് പറയും. ഇതാണ് ട്രംപിന് വേണ്ടത്. ട്രംപ് ഇവിടെ ബുദ്ധിപരമായി കളിച്ചു എന്ന് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് തോന്നാം, പക്ഷെ അത് അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറി എന്നുള്ളതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു അമേരിക്കയിൽ വിലക്കയറ്റം ഉണ്ടാവുന്നതിനെ കുറിച്ചൊക്കെ. അതിലുപരിയായിട്ട് ഇന്ത്യ അമേരിക്ക ബന്ധത്തെ വളരെ മോശമായ അവസ്ഥയിലേക്ക് ബാധിക്കുകയും ഇപ്പോൾ trump അത് തിരിച്ചറിയുകയും ട്രംപിന്റെ കൂടെയുള്ളവർ തന്നെ മുന്നറിയിപ്പ് കൊടുക്കുകയും trump ഇത് വീണ്ടും ശരിയാക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയോടുള്ള ട്രംപിന്റെ സമീപനം മാറി. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യലിൽ പോയി നോക്കിയാൽ മതി, സമീപനത്തിൽ മാറ്റമുണ്ട്. ഇപ്പോ വലിയ ശാഠ്യം പിടിക്കുന്നില്ല. കാരണം ട്രംപിന് മനസ്സിലായി ഇന്ത്യയെ ചൊറിഞ്ഞാൽ അമേരിക്കയുടെ വ്യാപാരത്തെ വളരെയധികം അത് ബാധിക്കും, അമേരിക്ക ഇന്ത്യ ബന്ധത്തെ വളരെയധികം അത് ബാധിക്കും. ഇന്ത്യ അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു രാജ്യമല്ല. ഇന്ത്യയെ ഒരു ഗ്രേറ്റ് പവറായിട്ട് കാണാൻ ട്രംപിനൊരു മടിയാണ്, അമേരിക്കയ്ക്ക് പൊതുവേ ഒരു മടിയാണ്. പൊതുവെ മിഡിൽ പവർ രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ഇന്ത്യ അമേരിക്ക കാണുന്നത്. ഉദാഹരണത്തിന് മിഡിൽ പവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, ഈ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, അല്ലെങ്കിൽ ഉത്തര കൊറിയ, ബ്രസീല്, അല്ലെങ്കിൽ പാകിസ്ഥാൻ, ഇതൊക്കെ ഒരു മിഡിൽ പവർ രാജ്യങ്ങളാണ്. അതേസമയത്ത് ഈ മിഡിൽ പവർ രാജ്യങ്ങളിൽ ഏറ്റവും ടോപ്പിലാണ് ഇന്ത്യ എന്നിവർക്കറിയാം. അവരുടെ കാഴ്ചപ്പാടിൽ അവരങ്ങനെയാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മേജർ പവറായിട്ട് അവർ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ മിഡിൽ പവർ രാജ്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങി കൊടുക്കുന്ന രാജ്യങ്ങളാണല്ലോ. ഇന്ത്യ അങ്ങനെ അല്ല എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. ഈ അടുത്തിടെയായിട്ട് ബ്രസീലും അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങുന്നില്ല. ഈ അമേരിക്കക്കാരെപ്പോഴും നമ്മുടെ GDP per ക്യാപിറ്റയും ജീവിത നിലവാരവും ഒക്കെയാണ് നോക്കുന്നത്. അവർ നിശ്ചയിച്ച സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ എത്താത്തത് കൊണ്ട് അവർക്ക് നമ്മളിപ്പോഴും ഒരു വലിയ ശക്തിയായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ എക്കണോമിക് പവർ അത്രത്തോളം മികച്ചതൊന്നുമല്ല. നമ്മളിപ്പോൾ 4.3 ട്രില്യൺ ആയെങ്കിലും ഇതൊന്നും പോരാ നമുക്ക്. മിനിമം ഇന്ത്യക്കാരന്റെ GDP per capita 10,000 US dollar ആവണം. ഇപ്പൊ 3000 ആണ്. അത് 10,000 US dollar ആവുമ്പോഴേ നമുക്കൊരു മേജർ പവർ എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് നെഞ്ചും വിരിച്ചു പോയി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് നമ്മൾ കുറച്ചും കൂടെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു 10 വർഷത്തേക്ക് നമ്മൾ ഒരു രാജ്യവുമായിട്ടും ഒരു യുദ്ധം ഉണ്ടാക്കാതിരിക്കുകയും ഇതേ കാലയളവിൽ തന്നെ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മോശമാകാതിരിക്കുകയും അത്യാവശ്യം നല്ലൊരു ബന്ധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്താൽ ഇന്ത്യയുടെ GDP 10 ട്രില്യനും ക്രോസ് ചെയ്ത് ലോകത്തെ ഒരു മേജർ പവറായിട്ട് നമുക്ക് മാറാം. ആ സമയത്ത് അമേരിക്കയും ലോകരാജ്യങ്ങളും സ്വയം നമ്മളെ ഒരു ഗ്രേറ്റ് പവറായിട്ട് അംഗീകരിക്കും. നമുക്ക് അവരോട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ നിങ്ങൾ കരുതുന്ന പോലെ അല്ല, നമ്മൾ സ്ട്രോങ് ആണ്, നമ്മൾ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. അവർ പറഞ്ഞു തുടങ്ങും, ഇന്ത്യ ഒരു ഗ്രേറ്റ് പവറാണ്, ഇന്ത്യ ഒരു സൂപ്പർ പവറാണ് എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങും. അതിന് നമ്മൾ 10 ട്രില്യൺ ക്രോസ് ചെയ്ത് കാണിച്ചു കൊടുക്കണം നമ്മുടെ GDP. അപ്പോൾ മാത്രമേ നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ മോശമാണെന്നല്ല, പക്ഷെ കുറെ കൂടെ ലോകം നമ്മൾ അപ്പോഴേ അംഗീകരിക്കൂ. അങ്ങനെയാണല്ലോ ഇന്നത്തെ ലോകക്രമം. നമ്മുടെ പർച്ചേസ് പവർ പാരിറ്റി GDP 18 trillion വരെ ആയി. പക്ഷെ അതൊന്നും ഇവർ കണക്കൂട്ടില്ല. ഇവർക്ക് നോമിനൽ GDP മാത്രമാണല്ലോ പ്രധാനം. പിന്നെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചില അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുണ്ട് ഒരു രാജ്യത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ, ഡെവലപ്മെന്റിലും ഇൻഫ്രാസ്ട്രക്ചറിലും വേഷവിധാനത്തിലും എഡ്യൂക്കേഷന്റെ കാര്യത്തിലും ഒക്കെ. അപ്പൊ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡിൽ എത്തിയാലേ അവർ നമ്മൾ അംഗീകരിക്കൂ. ഇപ്പൊ നമുക്ക് അവരുടെ അംഗീകാരമൊന്നും വേണ്ട, പക്ഷേ എന്നിരുന്നാലും അർഹിക്കുന്ന അംഗീകാരം ചിലപ്പോൾ നമ്മളും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ ശ്രമിക്കേണ്ടത് US-ഉം റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ച് അടുത്തൊരു 10 വർഷത്തേക്ക് ശാന്തമായി മുന്നോട്ട് പോകണം. ചൈനയുമായിട്ടുള്ള റിലേഷൻ ഒന്ന് മെച്ചപ്പെടുത്തി 10 വർഷത്തേക്ക് അതിർത്തിയിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണം. പാകിസ്ഥാനുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു രമ്യതയിൽ അങ്ങ് പോകണം. വലിയ യുദ്ധങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അടുത്തൊരു 10 വർഷത്തിലേക്ക് പോകണം.
കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ചൈന തായ്വാൻ യുദ്ധം നടക്കും. ചൈന തായ്വാൻ യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയുടെ ആ ഒരു എക്കണോമിക് പവർ എന്ന നിലയിലേക്കുള്ള വളർച്ചയെ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അമേരിക്ക എന്തായാലും ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, യൂറോപ്പ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. ആ സമയത്ത് നമ്മുടെ മുമ്പിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. തായ്വാനെ പിടിച്ചെടുക്കാതിരിക്കാൻ ചൈനയ്ക്ക് കഴിയില്ല. തായ്വാനെ വിട്ടുകൊടുക്കുന്ന ഓരോ നിമിഷവും അമേരിക്ക തായ്വാനിൽ പിടിമുറുക്കുകയാണെന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തായ്വാനെ പിടിച്ചെടുത്ത് സൗത്ത് ചൈന കടൽ സെക്യൂർ ആക്കാൻ എപ്പോഴും ചൈന ശ്രമിക്കും. അത് ഈ വർഷമോ അടുത്ത വർഷമോ എന്തായാലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തായ്വാൻ ചൈന യുദ്ധം നടക്കും. ആ സമയത്ത് ഇന്ത്യക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി വരും. ഇത് ചൈനയ്ക്കും അറിയാം. ഇത് മനസ്സിലാക്കി തന്നെയാണ് പല ചൈനീസ് കമ്പനികളും ഇന്ത്യയിലും മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ ആരംഭിക്കുന്നത്. അപ്പൊ ഇന്ത്യ ഈ അവസരം പരമാവധി ഇന്ത്യയിൽ കൊണ്ടുവരണം. അപ്പൊ അതിന് ചൈനയുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതൊക്കെയാണ് നമുക്ക് നല്ലത്. ഇന്ത്യ ഒരു കാലത്തും US-നെ കണ്ണുമടച്ച് വിശ്വസിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായ ഒരു സൗഹൃദപരമായ അന്തരീക്ഷത്തെ ട്രംപിന്റെ താരിഫ് യുദ്ധം തകർത്തു എന്നതിൽ തർക്കമില്ല. ഇന്ത്യയെ കളത്തിലിറക്കാൻ വേണ്ടിയിട്ട് അവസാന ആയുധമെന്ന നിലയ്ക്കാണ് ട്രംപ് ഈ ഒരു താരിഫ് ഇന്ത്യയുടെ മേലെടുത്തിട്ടത്. അതോടെയാണ് ഇന്ത്യയും മോദിയും കളത്തിലിറങ്ങുന്നതും അജിത് ഡോവൽ റഷ്യയിലേക്ക് പറക്കുന്നതും ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നതും. നമുക്കൊന്നിന്റെയും ക്രെഡിറ്റ് വേണ്ട, നമുക്കാകെ വേണ്ടത് റഷ്യ യുക്രൈൻ യുദ്ധം തീർന്നു കിട്ടുക, അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക, ട്രംപ് റഷ്യയുടെ മേൽ ചുമത്തിയ സകല ഉപരോധങ്ങളും എടുത്തു മാറ്റുക. അങ്ങനെ വന്നാൽ നമുക്ക് റഷ്യയുമായിട്ട് ഡിഫൻസ് ഡീൽ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ആയുധങ്ങൾ വാങ്ങുന്നതിന് ഒന്നും ഒരു തടസ്സമില്ല, എണ്ണ വാങ്ങുന്നതിന് തടസ്സമില്ല. റഷ്യയ്ക്കും അതുകൊണ്ട് ഗുണമാണ്, ഇന്ത്യക്കും ഗുണമാണ്, അമേരിക്കയ്ക്കും ഗുണമാണ്. തൽക്കാലം ലോകത്തിന് അതാണ് ഏറ്റവും നല്ലത്. എന്തായാലും ഈ ഓഗസ്റ്റ് 15 നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? സ്വാതന്ത്ര്യ ദിനമാണ് നമ്മുടെ. അപ്പൊ ആ ദിവസം തന്നെ എങ്ങനെയാണ് ഇവർ ചൂസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇന്ത്യക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ, അതൊരു പക്ഷേ ഇൻഡയറക്ട്ലി ഇന്ത്യയുടെ ഒരു ഇൻവോൾവ്മെന്റിനെ സൂചിപ്പിക്കാനാണോ കോ ഇൻസിഡൻസ് ആണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഓഗസ്റ്റ് 15-നാണ് മീറ്റിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. നടന്നാൽ 50% ചാൻസേ ഉള്ളൂ. മീറ്റിംഗ് നടന്നാൽ, അവിടെ യുദ്ധം ചർച്ചയായാൽ, ഒരു രമ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ, യുക്രൈൻ എതിർത്താലും ട്രംപ് അത് നടപ്പിലാക്കും. രമ്യതയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും രമ്യതയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ, ഇന്ത്യയുടെ ഒരു ഇൻഫ്ലുവൻസ് യൂറോപ്പിന്റെ മേൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഫ്രാൻസുമായും ജർമ്മനിയുമായിട്ടുമൊക്കെ സംസാരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈന് മേൽ പ്രഷർ ചെലുത്തിയാൽ ചിലപ്പോൾ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരും. അങ്ങനെ വന്നാൽ നമുക്ക് നേട്ടമാണ്. ഈ ചർച്ച ചീറ്റിപ്പോയാൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യുദ്ധം നടത്തുന്നതിലുള്ള ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് US പ്രതികരിച്ചിട്ടുണ്ട്, ട്രംപ് നേരിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ട്രംപിന്റെ ഏറ്റവും അടുത്ത ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ഇൻവോൾവ്മെന്റ് വളരെ പ്രധാനമാണ്. എങ്ങനെയും യുദ്ധം അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം.